ഞാൻ ഒരാളെ കൂടെ ഈ അവസരത്തിൽ നമ്മളോടൊപ്പം വിളിക്കുകയാണ്. നമ്മൾ ഓർത്തുകൊണ്ടിരിക്കുന്ന, നമ്മുടെ ഓർമ്മകളിൽ തിളങ്ങി നിൽക്കുന്ന അതുല്യ നടൻ ജയൻ. അദ്ദേഹത്തോടൊപ്പം ഒരുപാട് ചിത്രങ്ങളിൽ ചെറുതും വലുതുമായ വേഷങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ള അഭിനേത്രി സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, പ്രിയപ്പെട്ട റീന. സ്വാഗതം. ജയൻ സാർ സിനിമയിൽ എത്തുന്നതിന് മുമ്പേ സിനിമയിലുണ്ടല്ലോ.
അതെ, ഞാൻ ആദ്യമായി നയൻ സെവൻറ്റി ഫോറിലാണ് ഞാൻ അഭിനയിക്കാൻ തുടങ്ങിയത്.
ആ
ജയേട്ടനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് നയൻറ്റീൻ സെവൻറ്റി സിക്സിലായിരുന്നു, അഗ്നിപുഷ്പം. അതിൽ അഭിനയിക്കുമ്പോഴാണ്. അതിലൊരു പോലീസ് ഓഫീസറായിട്ട് ഒരു ചെറിയ റോളായിരുന്നു.
ആ അത് എനിക്ക് തോന്നുന്നു അവസാ സെവൻറ്റി എയ്റ്റ് സെവൻറ്റി നയൻ ഈ രണ്ട് കൊല്ലമാണ് നമ്മളിപ്പോൾ ആഘോഷിക്കുന്ന എല്ലാ സിനിമകളും ഇറങ്ങിയേക്കുന്ന.
ഉം. അതെ, എല്ലാം ഭയങ്കര ബിസിയുമായിരുന്നു. I mean totally.
Seventy eight seventy nine ആണ് Angadi, Moorkhan, തീനാളങ്ങൾ, അത് ഇത് പറഞ്ഞ് സർവ്വ പടങ്ങൾ എഴുപത്തൊമ്പത് എൺപതിലാണ് വന്നിട്ടുള്ളത്.
അതെ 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 അഭിനയിച്ചോണ്ട്.
ഇത് സെവൻറ്റി സിക്സിലാണ് കാണുന്നത്.
സെവൻറ്റി സിക്സിലാണ് ജെ സി ഏട്ടൻ്റെ പടം അഗ്നിപുഷ്പം.
ആ
അതൊരു പോലീസ് ഓഫീസർ. അപ്പോൾ അതിൽ കമൽ കമലായിരുന്നു നായകൻ എന്ന് തോന്നുന്നു.
കമലഹാസൻ അഭിനയിച്ചിട്ടുണ്ടോ? ആ
പിന്നെ ഭാരതി ചേച്ചിയായിരുന്നു ഹീറോയിൻ, ഞാൻ അനിയത്തിയായിട്ട്.
ആ ആ
അപ്പോൾ ഈ പോലീസ് ഓഫീസറായിട്ട്. അപ്പോൾ എനിക്ക് ആരാന്നൊന്നും അറിയില്ലായിരുന്നു. പിന്നെ ഭാരതി ചേച്ചിയുടെ അമ്മയാ പറഞ്ഞത് ഞങ്ങളുടെ ഫാമിലി.
ജയഭാരതി ചേച്ചിയുടെ
ഭാരതി ചേച്ചിയുടെ മുറച്ചെറുക്ക മുറച്ചെറുക്കനാ ആക്ച്വലി.
ജയഭാരതി ചേച്ചിയുടെ മുറച്ചെറുക്കനാ.
ഓ അല്ലേ?
അതെ, മുറച്ചെറുക്കനാ.
ശരിക്കും പറയുകയാണെങ്കിൽ മുറച്ചെറുക്കനാ, അമ്മാവന്റെ മകനാ.
ഓ ആ
അപ്പോൾ ഭാരതി ചേച്ചി അവിടെ ഇരുന്നു ബേബി അണ്ണ ബേബി അണ്ണ എന്ന് വിളിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്തു ആരാ ഈ ബേബി അണ്ണ, നോക്കുമ്പോൾ ജേട്ടനായിരുന്നു. അപ്പം അങ്ങനെ ഭാരതി ചേച്ചിയുടെ അമ്മയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്.
ഓ
അപ്പോൾ അങ്ങനെയാണ് ജേട്ടനെ ആദ്യമായിട്ട് കാണുന്നത്.
ഈ കൃഷ്ണൻ നായരും ജയനും കൂടാതെ ബേബി അണ്ണൻ എന്ന് കൂടെ വിളിക്കപ്പെടുമായിരുന്നു.
ബേബി അണ്ണനുള്ള പേര് അത് ഭാരതി ചേച്ചി മാത്രമേ വിളിക്കത്തുള്ളൂ, വേറെ ആരും വിളിക്കത്തില്ല.
ആ
അതെനിക്കത് കുടുംബത്തിൽ വിളിച്ചിരുന്നാ തോന്നണു.
ആ
അത് ഞങ്ങളാരും സെറ്റിൽ
ഉം, അതെ
ആ കുടുംബ
ഭാരതി വിളിക്കാറുണ്ടായിരുന്നു,
അതെ,
ആ
അല്ലാതെ അങ്ങനെ പുറമെ ആർക്കും അറിയാത്തൊരു പേരാത്.
അറിയാത്തൊരു പേരാ.
ആ
ഞങ്ങൾക്ക് കുറച്ച് ആൾക്കാർക്ക് മാത്രമേ അത് അറിയുള്ളൂ. കാരണം പിന്നെ
അതിങ്ങനെ ഈ ഭാരതി ചേച്ചി വിളിക്കുന്നത് കേട്ടുള്ള പരിചയമുള്ളവർക്ക് അറിയാം.
ആമാ, അത് അത്രേ ഉള്ളൂ,
ആ
അത്രേ ഉള്ളൂ,
അത്രേ ഉള്ളൂ,
അല്ലാത്ത ആ
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. വേറെ അങ്ങനെ അറിയില്ല ആർക്കും.
ആ
അങ്ങനെ ബേബിയാണോ ബേബിയാണോ വിളിക്കും. സോ അങ്ങനെ പരിചയപ്പെട്ടത്. അപ്പോൾ ചേട്ടൻ ചീട്ട് കളിക്കുമായിരുന്നു. എൻ്റെ മമ്മിക്ക് ചീട്ടാൻ ഭയങ്കര ഭ്രാന്താണ്. അങ്ങനെ കുറേ ആർട്ടിസ്റ്റുകൾ അവിടെ ഉണ്ട്. പിന്നെ ടെക്നീഷ്യൻസ്, കോസ്റ്റ്യൂമർ, ഈ എന്നോട് പോയി അഭിനയിക്കുന്നു പറഞ്ഞിട്ട് മമ്മിയൊക്കെ ഇരുന്ന് ചീട്ട് കളിക്കും. അപ്പം അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പും ഉണ്ടായിരുന്നു.
ആ
അപ്പം അങ്ങനെയാണ് ചേട്ടനുമായിട്ട് ഞങ്ങൾ ക്ലോസ് ആയത്.
ഉവ്വ്.
ചേട്ടൻ ഓൾമോസ്റ്റ് ലൈക്ക് ഒരു ഫാമിലി മെമ്പർ പോലെയായിരുന്നു.
ഭയങ്കര ഡിസിപ്ലിൻ്റെ ആളായിരുന്നു തോന്നുന്നല്ലേ?
ഭയങ്കര ഡിസിപ്ലിൻ, എല്ലാ കാര്യത്തിലും ഡിസിപ്ലിൻ ആയിരുന്നു ചേട്ടന്.
ആ ആ
ഫുഡിന്റെ കാര്യത്തിൽ പിന്നെ ചായ കാപ്പി കുടിക്കുന്ന കാര്യം തൊട്ട് ഭയങ്കര സ്ട്രിക്റ്റായിരുന്നു.
അതൊക്കെ ഭയങ്കര
ഓ.
ഹെൽത്തിന്റെ കാര്യത്തിൽ he was extremely strict.
Extremely strict ആയിരുന്നു.